പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ KTET പരീക്ഷ ഇതാ തൊട്ടടുത്തെത്തിയിരിക്കുകയാണല്ലേ. ഇടക്കിടക്ക് ഞാൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ടെൻഷൻ കൂടുന്നുണ്ടോ? ചില കുട്ടികൾ ചോദിക്കുകയുണ്ടായിരുന്നു, സാർ പരീക്ഷാ തീയതി മാറ്റാൻ സാധ്യതയുണ്ടോ എന്ന്. അപ്പൊ നിലവിൽ കിട്ടിയിട്ടുള്ള അറിയിപ്പ് അനുസരിച്ച് ഇതുവരെ മാറ്റങ്ങളൊന്നും ഇല്ല. നിങ്ങൾ ആ ഒരു തീയതി വെച്ചിട്ട് തന്നെ എന്ത് ചെയ്യുക, പഠിക്കുക. എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലിലൂടെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ പരീക്ഷ എഴുതാൻ പോകുന്നവരോട് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഞാൻ പറയുകയാണ്. അതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തേത്, നിങ്ങൾക്കറിയാം ലാസ്റ്റ് ടൈമിൽ പഠിക്കുന്ന കുട്ടികളുണ്ടാവും ഒത്തിരി പേര്. അപ്പോൾ ചിലവർക്ക് സിലബസ് ഒന്നും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തവരുണ്ടാവും. അപ്പോൾ അവരെന്ത് ചെയ്യും, ഇപ്പോഴിങ്ങനെ കുറെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പഠിച്ചുകൊണ്ടിരിക്കും. ഈ സമയത്ത് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ പഠിക്കാൻ നിങ്ങൾ സമയം കണ്ടെത്തുക. അതോടൊപ്പം എന്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് കുറെ ചോദ്യങ്ങൾ പരിശീലിക്കുക എന്നുള്ളത് കേട്ടോ. കുറെ ചോദ്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക, പരിശീലിക്കുക. അപ്പൊ ഏറ്റവും ഈ ചുരുങ്ങിയ സമയത്തുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കിനെ കണ്ടെത്തി അതേപോലെ തന്നെ കുറേ ചോദ്യങ്ങൾ, മോക്ക് ടെസ്റ്റ് ആയിരുന്നാലും PYQ ആയിരുന്നാലും കുറേ ചോദ്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യാം, പരിശീലിക്കാം. ഓക്കെ, അതാണ് ഇപ്പോൾ ലാസ്റ്റ് നിമിഷത്തിൽ നിങ്ങൾ ചെയ്യേണ്ടത്. സിലബസ് ഇനി ഒരുപാട് തീർക്കാനുണ്ട്, അതിൻ്റെ പുറകെ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നടക്കുന്നതിനേക്കാൾ നല്ലത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ എടുത്തുകൊണ്ട് കുറേ ചോദ്യങ്ങൾ നിങ്ങൾ അറ്റൻഡ് ചെയ്യുക കേട്ടോ. അപ്പൊ അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, പരീക്ഷ സമയത്ത് നിങ്ങൾ പോകുമ്പോൾ OMR exam ആണ് നമുക്കുള്ളത്, അറിയാം. ഒരുപാട് കുട്ടികൾ കഴിഞ്ഞ എക്സാമിനും അതിൻ്റെ മുമ്പത്തെ എക്സാമിനും ഒക്കെ ശ്രദ്ധിക്കാതെ പല മിസ്റ്റേക്കും വരുത്തി അതിന് അവരുടെ റിസൾട്ട് പോലും വരാത്ത ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. വളരെ ഗൗരവമായിട്ട് ഞാൻ പറയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വർഷം പാസ്സായ കുട്ടി, പാസ്സായെന്ന് മാത്രമല്ല നല്ല മാർക്കും ഉണ്ടായിരുന്നു, പക്ഷെ ഇതേപോലെ OMR invalid ആയിട്ട് കാണിച്ചു, ആ കുട്ടിക്ക് റിസൾട്ട് കിട്ടിയില്ല, ഭയങ്കര നിരാശയായിരുന്നു, വിഷമായിരുന്നു. അങ്ങനെ ഒത്തിരി കുട്ടികൾ ലാസ്റ്റ് ഈ റിസൾട്ട് വരുമ്പോൾ വരാറുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ സംഭവിക്കാതിരിക്കാൻ എക്സാം എഴുതുന്നവർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. പൊതുവെ ഈ OMR എന്ന് പറഞ്ഞിട്ട് OMR അതാണ് ഇതാണ് ശ്രദ്ധിക്കണം, അങ്ങനെ പേടിക്കേണ്ട പേടിപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. നമ്മളൊന്ന് ശ്രദ്ധിച്ച് ചെയ്താൽ മതി, അത്രേ ഉള്ളൂ. ആ ഒരു ശ്രദ്ധക്കുറവ് മാത്രമേ ഉള്ളൂ. ആ ശ്രദ്ധ കുറവ് നിങ്ങൾക്കൊരു ശ്രദ്ധ ഉണ്ടാകണം, ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യണം എന്ന് ഓർമ്മപ്പെടുത്തൽ മാത്രമാണ് കേട്ടോ. അല്ലാണ്ട് ഇത്ര വലിയൊരു സംഭവവും കാര്യങ്ങളോ ഒന്നുമല്ല, ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യുക കേട്ടോ. ഒന്നാമത്തെ, നിങ്ങൾ പോകുമ്പോൾ എന്ത് ചെയ്യുക, എക്സാമിന് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് അതുപോലെ തന്നെ ID proof, ഇത് രണ്ടും എടുത്തു വെക്കാം കേട്ടോ. ID proof നിങ്ങൾ ഏതാണോ അപ്ലൈ ചെയ്തപ്പോൾ കൊടുത്തിട്ടുള്ളത് അത് സെയിം ID proof തന്നെ നിങ്ങൾ എടുത്തു വെക്കുക. അതുപോലെ തന്നെ അഡ്മിറ്റ് കാർഡ് ഇപ്പൊ പല ആളുകൾക്കും കിട്ടിയില്ല എന്ന് പറഞ്ഞ മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. കുറേയൊക്കെ നമ്മൾ തന്നെ എടുത്തു കൊടുത്തു, അവർക്ക് നേരിട്ട് തന്നെ സൈറ്റിൽ നിന്ന് എടുത്തു കൊടുത്തു.
ചില കുട്ടികളുടെ ഫോട്ടോ കറപ്ഷൻ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങൾ വർക്കിംഗ് ഡേയ്സിൽ തന്നെ എന്ത് ചെയ്യുക, കോൺടാക്ട് ചെയ്യുക. ചില കുട്ടികൾ ഹോൾ ടിക്കറ്റ് നോക്കിയിട്ട് പോലുമില്ല വന്നിട്ടുണ്ടോന്ന്, ആ സമയത്ത് എടുത്താൽ പോരെ എന്നുള്ള ഒരു ചിന്തയാണ്. അങ്ങനെയല്ല, എടുത്ത് നോക്കണം. എന്തെങ്കിലും കറപ്ഷൻ ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഡേയ്സ് കൂടി നിങ്ങൾ കാണണം കേട്ടോ. അപ്പൊ നേരത്തെ തന്നെ എടുത്ത് നോക്കുക, ഹോൾ ടിക്കറ്റൊക്കെ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല എന്ന് മനസ്സിലാക്കുക. അതിന്റെ പ്രിന്റ് എടുത്ത് വെക്കുക കേട്ടോ. അത് നേരത്തെ തന്നെ സെറ്റ് ചെയ്ത് വെക്കുക. എക്സാം ഹാളിലേക്ക് പോണേക്കാൾ മുമ്പ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഈ പറയുന്നത് കേട്ടോ. പിന്നെ OMR fill ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ അഡ്മിഷൻ ടിക്കറ്റിന്റെ കാര്യം പറഞ്ഞാൽ ശ്രദ്ധിക്കേണ്ടത്, ഈ അഡ്മിഷൻ ടിക്കറ്റിൽ സൈൻ ചെയ്യേണ്ട ഒരു ഏരിയ ഉണ്ട് ഇൻവിജിലേറ്റർമാർ, അത് ചെയ്തിട്ടുണ്ടോ എന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തുക. കാരണം വെരിഫിക്കേഷന് അത് അത്യാവശ്യമാണ് കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അവർ ചെയ്യും, ഞാൻ അവരെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സൂചിപ്പിക്കണം, അവരുടെ സൈൻ ചെയ്യിപ്പിക്കാൻ നിങ്ങളൊന്ന് ഉറപ്പെടുത്തണം കേട്ടോ. പിന്നെ അടുത്തത് OMR fill ചെയ്യുമ്പോൾ കാര്യമാണ്. ഈ OMR fill ചെയ്യുമ്പോഴുണ്ടായിട്ടുള്ള ചില പ്രശ്നങ്ങളാണ് ഞാൻ നേരത്തെ പറഞ്ഞ സംഭവത്തിലേക്ക് നയിച്ചത്. റിസൾട്ട് വരെ ഇൻവാലിഡ് എന്ന് പറയുന്നത് ആലോചിച്ച് നോക്കി, പാസ്സായി ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ച് പാസ്സായിട്ട് ഇൻവാലിഡ് എന്ന് പറയുമ്പോൾ ആ ഒരു വിഷമം എത്രത്തോളം ഉണ്ടാവും അല്ലേ? അപ്പൊ അത് നിങ്ങൾക്ക് ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ ഞാൻ മുൻകൂട്ടി പറയുന്നത്. അറിയാവുന്ന കുട്ടികളുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. അപ്പൊ OMR fill ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, നിങ്ങൾ റോൾ നമ്പറൊക്കെ എഴുതുമ്പോൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക കേട്ടോ. റോൾ നമ്പർ എഴുതിയിട്ട് ഇപ്പൊ അതിന്റെ താഴെ എന്തുണ്ടാവും, നിങ്ങൾക്ക് ബബിൾ ചെയ്യാനുള്ള സംഭവം ഉണ്ടാവും. അത് മിക്കവാർക്കും തെറ്റാൻ സാധ്യതയുള്ള ഒരു സംഭവമാണ്. ഈ പൂജ്യത്തെ ചിലപ്പോൾ ഒന്നായി കണക്കാക്കി അവിടെ കൊണ്ടുപോയിട്ട് ബബിൾ ചെയ്യും കേട്ടോ. 0 1 2 അങ്ങനെ ആയിരിക്കും പോകുന്നത്. ഓക്കെ, അപ്പോൾ ചില കുട്ടികൾ അവിടെ ഇങ്ങനെ മറ്റേ ഇതിനെ കണക്കാക്കിക്കൊണ്ട് അങ്ങനെ ചെയ്യും. അപ്പൊ അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഇപ്പൊ ഇവിടെ 0, ഇവിടെ 1, ഇവിടെ 0 ഇങ്ങനെയാണെങ്കിലും വേണ്ട. രണ്ടാണെങ്കിൽ വേണ്ട, രണ്ട് എന്ന് നേരെ നോക്കിയിട്ട് വേണം നിങ്ങൾ അവിടെ കൃത്യമായിട്ട് എന്ത് ചെയ്യാൻ, ബബിൾ ചെയ്യാൻ. ഓക്കെ, അതുപോലെ തന്നെ 0 എവിടെയാണെങ്കിൽ ആ പൂജ്യത്തിന്റെ ഇവിടെ ബബിൾ ചെയ്യുക. അതുപോലെ തന്നെ 1 ബബിൾ ചെയ്യുക കണ്ടോ, പിന്നെ വീണ്ടും 0 ബബിൾ ചെയ്യുക. കംപ്ലീറ്റ് കറക്റ്റ് ആയിട്ട് എന്ത് ചെയ്യണം, ബബിൾ ചെയ്ത് പോകണം കേട്ടോ. അപ്പൊ അത് നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ അവിടുത്തെ ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് ചോദിച്ചിട്ടുണ്ടാവും, അത് ക്വസ്റ്റ്യൻ പേപ്പറിലുണ്ട്. അത് നിങ്ങൾ എന്ത് ചെയ്യുക, അവിടെ ആ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയിട്ട് എഴുതുക. പിന്നെ ഏത് കോഡാണെന്നുള്ള ഉണ്ടാവും, അത് ABCD എന്നുള്ളണ്ടാവും. ഒരു പ്രത്യേക കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ സെയിം കോഡ് തന്നെയാണെന്ന് ഉറപ്പ് വരുത്തണം. എ ആണെങ്കിൽ കംപ്ലീറ്റ് ക്വസ്റ്റ്യൻ പേപ്പറും എ തന്നെ ആയിരിക്കണം, ബി ആണെങ്കിൽ ബി തന്നെ, ആ രൂപത്തിൽ കേട്ടോ. എന്നിട്ട് ആ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ കോഡും എന്ത് ചെയ്യണം, നമ്മളവിടെ എഴുതേണ്ടതാണ്. പിന്നെ ആ ക്വസ്റ്റ്യൻ പേപ്പർ സീരിയൽ നമ്പർ പോലത്തെ സംഭവം ഉണ്ടാവും, അതുകൂടി അവിടെ ചോദിച്ചിട്ടുണ്ടാവും, അത് നമ്മളവിടെ പബ്ലിഷ് ചെയ്ത് പോകണ്ട. അപ്പൊ നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയിട്ട് എഴുതുക. പിന്നെ നമ്മുടെ ലാംഗ്വേജ് മാർക്ക് ചെയ്യാനുണ്ടെങ്കിൽ ലാംഗ്വേജ് മാർക്ക് ചെയ്യുക. ബബിൾ ചെയ്യേണ്ട എല്ലാ ഏരിയകളും കറക്റ്റായിട്ട് ബബിൾ ചെയ്തിട്ടുണ്ടോ എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. അതാണ് നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ടത്. ഇത് വലിയൊരു സംഭവമല്ല എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. കുറെ ആളുകൾ ടെൻഷൻ അടിച്ച ഇതാണ്, അങ്ങനെ ഒന്നുമില്ല. ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ആ OMR എടുത്തിട്ട് ആ എല്ലാ ഭാഗങ്ങളും ഫില്ല് ചെയ്തിട്ടുണ്ടോ, കറക്റ്റ് ആയിട്ട് ബബിൾ ചെയ്തിട്ടുണ്ടോ എന്ന് മാത്രം നിങ്ങൾ എന്ത് ചെയ്യാം, ഒന്ന് ശ്രദ്ധിക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ ആ ക്വസ്റ്റ്യൻ നമ്പർ നോക്കിയിട്ട് തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയിട്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ആൻസർ ചെയ്ത് പോവുക. ഓക്കെ, പിന്നെ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക, ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് ഇപ്പൊ എ കോഡാണ് എങ്കിൽ അത് തന്നെയാണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് എന്ന്. ചിലത് ഒറ്റ ക്വസ്റ്റ്യൻ പേപ്പർ ആയിരിക്കും, ചിലത് രണ്ടോ മൂന്നോ ഒരുമിച്ച് തരികയാണെങ്കിൽ ആ സെയിം കോഡ് തന്നെയാണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് എന്ന് എന്ത് ചെയ്യുക, ഉറപ്പുവരുത്തുക. നിങ്ങളുടെ റോൾ നമ്പർ, അതുപോലെ തന്നെ സബ്ജക്ട് ലാംഗ്വേജ് പ്രത്യേകം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇതെല്ലാം സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ടോ, ഉറപ്പായിട്ട് നിങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുക കേട്ടോ. അപ്പൊ ഇതാണ് മെയിനായിട്ട് അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ നമ്മൾ എക്സാം ഹാളിൽ നമുക്കുണ്ടാകുന്ന മറ്റൊരു പ്രോബ്ലമാണ് ഈ ക്വസ്റ്റ്യൻ ഇതെല്ലാം കഴിഞ്ഞു ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് പോകുമ്പോൾ ഈ ചില ചോദ്യങ്ങൾ, പ്രത്യേകിച്ച് നമ്മൾ ആദ്യത്തെ ഒരു മൂന്നാല് ചോദ്യങ്ങൾ കാണുമ്പോൾ നമ്മുടെ മൈൻഡ് ഒന്ന് ഡൗൺ ആവും, അയ്യോ ഞാൻ പഠിച്ചതൊന്നും വന്നിട്ടില്ലല്ലോ. അതല്ലെങ്കിൽ വലിയ ചോദ്യങ്ങൾ, പാരഗ്രാഫ് ടൈപ്പുള്ള ചോദ്യങ്ങൾ, പ്രത്യേകിച്ച് സൈക്കോളജി ആയിരുന്നാലും മലയാളം ആയിരുന്നാലും പാരഗ്രാഫ് ടൈപ്പുള്ള വലിയ ക്വസ്റ്റ്യൻസ് കാണുമ്പോഴും നമ്മുടെ മനസ്സൊന്ന് പതറാറുണ്ട്. ആദ്യത്തെ ഒരു മൂന്നാലഞ്ച് കിട്ടിയില്ലെങ്കിൽ അപ്പോഴും നമ്മളൊന്ന് പതറിപ്പോകാറുണ്ട്. സോ അവിടെയൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്ത് ചെയ്യാം, ആദ്യത്തെ കുറച്ച് ക്വസ്റ്റ്യൻസ് കിട്ടിയില്ലെങ്കിലോ അതല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ വലിയ വലിയ ചോദ്യങ്ങളോ സ്റ്റേറ്റ്മെന്റ് ലെവലിൽ വലിയ വലിയ ചോദ്യങ്ങളാണെങ്കിൽ നിങ്ങളുടെ മനസ്സിനെ കൂളാക്കി ഇരുത്തുക, അതാണ് ഏറ്റവും വേണ്ടത്. നമ്മൾ നന്നായിട്ട് പഠിച്ചാൽ മാത്രം പോരാ, നന്നായിട്ട് പരീക്ഷ എഴുതാനും കൂടി നമ്മൾ പരിശീലിക്കണം. നന്നായിട്ട് പഠിക്കാനുള്ള പരിശീലനങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ടാവും, നന്നായിട്ട് പരീക്ഷ എഴുതാനുള്ള പരിശീലനം. ആ നന്നായിട്ട് പരീക്ഷ എഴുതാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ മെന്റൽ ഹെൽത്ത്, മെന്റൽ സ്റ്റെബിലിറ്റി എന്ന് പറയുന്നത്. അതുകൂടി നമ്മൾ എന്ത് ചെയ്യണം, കൊണ്ടുവരണം. കുറച്ച് ചോദ്യം കാണുമ്പോൾ അല്ലെങ്കിൽ ആദ്യത്തെ ചോദ്യം കിട്ടാതെ വരുമ്പോൾ വലിയ വലിയ ചോദ്യങ്ങൾ കാണുമ്പോൾ പതറാതെ നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് മൈൻഡ് കൂളാക്കിയിട്ട് ഓക്കെ വായിച്ചു നോക്കാം. ഞാൻ പഠിച്ചൊരു ടോപ്പിക്കാണ്, ഉദാഹരണമായിട്ട് മൾട്ടിപ്പിൾ ഇന്റലിജൻസുമായി ബന്ധപ്പെട്ടുള്ള ഒരു വലിയ പാരഗ്രാഫിലെ ചോദ്യമാണെങ്കിൽ ടോപ്പിക് ഞാൻ പഠിച്ചതാണല്ലോ, അപ്പൊ എനിക്കൊന്ന് ചിന്തിച്ചാൽ കിട്ടുന്നതായിരിക്കും. സോ നമ്മൾ എന്ത് ചെയ്യുക, ആ ചോദ്യം 2-3 തവണ വായിച്ചു നോക്കുക. ആദ്യത്തെ കിട്ടിയില്ലെങ്കിലും നിങ്ങൾ മൈൻഡൊന്നും നിങ്ങൾ പോകണ്ട, മൈൻഡ് ഔട്ട് ആകണ്ട, കൂളായിട്ടിരുന്നിട്ട് എന്ത് ചെയ്യാം, അത് ചെയ്യാം. പിന്നെ എല്ലാ ചോദ്യങ്ങളും നിങ്ങൾ ആൻസർ ചെയ്യണം, കാരണം അവിടെ നെഗറ്റീവ് മാർക്ക് ഇല്ല അല്ലേ, അതൊരു ലക്കാണ്. അതുകൊണ്ട് എല്ലാത്തിനും നിങ്ങൾ എന്ത് ചെയ്യുക, ആൻസർ ചെയ്ത് പോകുക. ഈ ഒരു കാര്യങ്ങളൊക്കെയാണ് പ്രത്യേകിച്ച് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ശ്രദ്ധിക്കേണ്ടത്. പ്രത്യേകിച്ച് എനിക്ക് OMR-ന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. എല്ലാ എക്സാമിനും നമ്മൾ ഇതിങ്ങനെ പറയാറുണ്ട്, പക്ഷെ റിസൾട്ട് വരുമ്പോൾ അറ്റ് the same time ഇതേപോലെ തന്നെ പറഞ്ഞു സാറേ ഇൻവാലിഡ് കാണിക്കുന്നു, ഇന്നതാണ് പ്രശ്നം, ബബിൾ ചെയ്തിട്ടില്ല എന്ന് പറയുന്നു, മെയിൻ സബ്ജക്ട് ബബിൾ ചെയ്തിട്ടില്ല എന്ന് പറയുന്നു, മെയിൻ സബ്ജക്റ്റിന്റെ ഒക്കെ ശ്രദ്ധിക്കണം, ലാംഗ്വേജ് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞു വരാറുണ്ട്. അപ്പൊ അത് നമുക്ക് കേൾക്കുമ്പോൾ ഭയങ്കര പ്രയാസം തോന്നാറുണ്ട്. അപ്പൊ അതില്ലാതിരിക്കാൻ വീണ്ടും ഞാൻ പറയാണ്, എന്ത് ചെയ്യരുത്, നിങ്ങളുടെ ശ്രദ്ധക്കുറവ് കൊണ്ട് നിങ്ങളുടെ ഈ പറഞ്ഞതുപോലെ അവസരങ്ങൾ നഷ്ടമായി പോകരുത്. കൃത്യമായിട്ട് ശ്രദ്ധിച്ച് നിങ്ങൾ എഴുതുക. അതോടൊപ്പം എനിക്ക് പറയാനുള്ളത്, ഈ അഡ്മിറ്റ് ടിക്കറ്റ് ഉണ്ടല്ലോ, ഹോൾ ടിക്കറ്റ് എക്സാം കഴിഞ്ഞാൽ നിങ്ങൾ കളയരുത്, സൂക്ഷിച്ചു വെക്കണം. കാരണം വെരിഫിക്കേഷൻ ഇത് അത്യാവശ്യമാണ്. അതും പറഞ്ഞ് കുട്ടികൾ പറയാറുണ്ട്, സാർ അത് കളഞ്ഞു, ഞാൻ അപ്പം തന്നെ കീറി കളഞ്ഞു, അവിടെ ഇട്ടു ഇവിടെ ഇട്ടു. അങ്ങനെയല്ല, അത് റിസൾട്ട് വരുന്നവരെ നമ്മൾ സൂക്ഷിക്കണം. നിങ്ങൾ പാസ്സായിട്ടുണ്ടെങ്കിൽ, എലിജിബിലിറ്റി നേടിയിട്ടുണ്ടെങ്കിൽ വെരിഫിക്കേഷന് നമുക്കിത് അത്യാവശ്യമായിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക.
പരീക്ഷ അടുക്കും തോറും സ്വാഭാവികമായിട്ടും നമുക്ക് ടെൻഷൻ ഉണ്ടാകും. ആ ടെൻഷനൊക്കെ മാറ്റി വെക്കുക. ഉള്ള ദിവസം മാക്സിമം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കും അതുപോലെ തന്നെ കുറെ ചോദ്യങ്ങളും അറ്റൻഡ് ചെയ്ത് ആത്മവിശ്വാസത്തോടെ എനിക്ക് പറ്റുന്ന പോലെ ഞാൻ മാക്സിമം ട്രൈ ചെയ്യും എന്നുള്ളൊരു ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകുക. എല്ലാവരും ഈ പ്രാവശ്യം തന്നെ പാസ്സാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഓൾ the best.